ഈശോയിൽ സ്നേഹമുള്ളവരെ, ബെത്സദ കുളക്കടവിൽ തളർവാദ രോഗിയായിരുന്ന ഒരുവനെ സുഖപ്പെടുത്തിയതിനെ തുടർന്നുള്ള വർത്തമാനങ്ങളാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഈ 2 ദിവസം 3 ദിവസങ്ങളായി നമ്മളത് കേൾക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ഭയങ്കര സങ്കടത്തോടെയാണ് കാര്യങ്ങളൊക്കെ പറയുക. ഈശോയെ അങ്ങനെ കൂടെ ചേർത്ത് പിടിക്കാത്തതിനെക്കുറിച്ചാണ്. ഈശോയെ അവരങ്ങ് മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നില്ല. അപ്പൊ സ്നാപക യോഹന്നാൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 33-ാമത്തെ വാക്യമാണ്. എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്. പിന്നീട് പറയുന്നത് ഈശോ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ. എന്നാൽ യോഹന്നാൻ്റെതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ തളർവാദ രോഗിയെ കുളക്കടവിൽ ഈശോ സുഖപ്പെടുത്തിയത്, 38 വർഷം തളർവാദ രോഗിയായിരുന്നയാളെ. അപ്പം അങ്ങനെയുള്ള പ്രവൃത്തികൾ കണ്ടിട്ട് വിശ്വസിക്കണം. ഇനി ഈശോ പറയുന്നത് വിശുദ്ധ ലിഖിതങ്ങൾ. ഇപ്പം സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നു, തൻ്റെ പ്രവൃത്തികൾ അത് പറയുന്നു. പിന്നെ വിശുദ്ധ ലിഖിതം, അത് 5-ാമത്തെ 39-ാമത്തെ വാക്യമാണ്. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്, വിശുദ്ധ ലിഖിതങ്ങൾ. ഇനിയും മൂന്നാമത്തെ കാര്യം പിതാവ്. അത് 43-ാമത്തെ വാക്യം. ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങൾ അവനെ സ്വീകരിക്കും. പിന്നീട് മോശ. ഇപ്പൊ സ്നാപകയോഹന്നാൻ ഈശോ തന്നെ ചെയ്യുന്ന ജോലികൾ, വിശുദ്ധ ലിഖിതങ്ങൾ, പിതാവ്, പിന്നെ മോശ. അത് 46-ാമത്തെ വാക്യമാണ്. നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. നമ്മൾ ഇങ്ങനെ ഇത്തരം കാരണങ്ങൾ, ഇല്ല റീസൺസ് നിരത്തേണ്ട കാര്യമുണ്ടോ? ദൈവപിതാവിന് ഇല്ലേ, നമ്മുടെ ഈശോയ്ക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അതങ്ങ് വിശ്വസിച്ചാൽ, തമ്പുരാനങ്ങ് വിശ്വസിച്ചാൽ എത്ര സിമ്പിളാണ് കാര്യങ്ങൾ ഈശോയെ കൊണ്ട് പറയിപ്പിച്ചത്. നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പനും അമ്മയെപ്പോലും ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ പെരുമാറ്റം സംഭവിക്കാറുണ്ട്.
അപ്പനമ്മയെ പോലും അല്ലേ? ഞാൻ ആമുഖത്തിൽ പറയാൻ ശ്രമിച്ചില്ലേ, മക്കളാണെങ്കിൽ ചില അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ നീ പൊക്കോ, നീ എന്നോട് മിണ്ടണ്ട, ഇതൊക്കെ നമ്മൾ സാധാരണ പറയുന്ന കാര്യമാണ്. അതുപോലെ ഇത് ഈ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത് മെലങ്കോളിക്കായിട്ടാണ്. എന്നാൽ അവൻ എഴുതിയവൻ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ അഞ്ചാം അധ്യായം തുടങ്ങുന്നത് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ടാണ്. ആറാം അധ്യായം അപ്പം വർദ്ധിപ്പിക്കുന്ന കാര്യം. ഈശോ പിന്നെയും തൻ്റെ പ്രവൃത്തികൾ അങ്ങ് തുടരുന്നുണ്ട്. ദൈവം അങ്ങനെ നമ്മളെ വീണ്ടും നമുക്ക് അവസരം തരികയാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. അത് പുറപ്പാടിൻ്റെ പുസ്തകം 32-ാം അധ്യായം 7-ാം വാക്യം. ഉടനെ താഴേക്ക് ചെല്ലുക, നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ ദുഷിച്ചിരിക്കുന്നു. മോശയോട് പറയാണ് നിന്റെ ജനമെന്ന്, നിന്റെ ജനം. ഇത് നമ്മൾ കുറച്ചങ്ങ് ധ്യാനിച്ചു കഴിഞ്ഞാൽ പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യം, അതിന് അവിടെ ദൈവം തൻ്റെ ജനമെന്ന് പറഞ്ഞിരുന്ന അവസ്ഥയാണ്. പുറപ്പാട് 3:9, ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കലെത്തിയിരിക്കുന്നു, ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു, ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ, എൻ്റെ ജനം, എൻ്റെ ജനമെന്ന് പറഞ്ഞിരുന്ന ഇസ്രായേൽ മക്കളെ ഇന്നത്തെ വായനയിലെ 32-ാമത്തെ അധ്യായം പുറപ്പാട് 32:7 എത്തുമ്പോൾ മോശയോട് പറയാണ് നിന്റെ ജനം, അല്ലേ? ദൈവം അങ്ങ് വിട്ടുകളഞ്ഞ പോലെ നിന്റെ ജനം എന്ന് പറയാം. കാരണമുണ്ട്. 40 ദിനരാത്രങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവകൽപ്പന പ്രകാരം മലമുകളിലേക്ക് പോയ മോശ താഴേക്കിറങ്ങി വരുമ്പോൾ കാണുന്നത്, അല്ല, മോശ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ജനം കാളക്കുട്ടി ഉണ്ടാക്കി. അപ്പോഴാണ് ദൈവം പറഞ്ഞത്, നീ താഴേക്ക് ചെല്ല്, നീ താഴേക്ക് ചെല്ല്, നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിച്ചിരിക്കുന്നു. അപ്പൊ പാപം ചെയ്തപ്പോ, അവർ പാപം ചെയ്തപ്പോ എൻ്റെ ജനമെന്നത് മാറിയത് കണ്ടോ? നിന്റെ ജനം ഒന്നായി. പാപം ചെയ്തപ്പോ എൻ്റെ ജനമെന്ന് മാറിയിട്ട് നിന്റെ ജനമായി. ദൈവം നിസ്സാരമാക്കിയ ഒരു വാക്ക് മാറ്റിയത് കണ്ടോ? പാപം ദൈവത്തെ നമ്മൾ അകറ്റും. ദൈവത്തിൽ നമ്മൾ മനഃപൂർവ്വം കുതറി മാറി ഓടിയിട്ടുണ്ടെങ്കിൽ ദൈവം എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു തരാനാണ്? എന്ത് ചെയ്തു തരും? എൻ്റെ മകൻ, എൻ്റെ മകനാണവൻ. ഒരാളെ മാത്രമേ ദൈവം അങ്ങനെ വിളിച്ചിട്ടുള്ളൂ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇല്ലേ? അതങ്ങനെ തുടർച്ചയായിട്ട് വിളിച്ചു. ജ്ഞാനസ്നാന വേളയിലും താബോർ മലയിലെ രൂപാന്തരണ സമയത്തും നീ എൻ്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞു. അപ്പോ ഇസ്രായേൽ ജനത്തിൻ്റെ പേര് അല്ലേ നിന്റെ ജനം എന്നായിപ്പോയി. അപ്പോ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തത് എന്താ?
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ കഴിവ് നൽകി. യോഹന്നാന്റെ സുവിശേഷം 1:12 മാമോദീസയിലൂടെ ദൈവത്തിൻ്റെ മക്കൾ ആയി മാറിയവരാണ്. ദൈവത്തിൻ്റെ മക്കൾ, സ്വർഗരാജ്യത്തിന് അവകാശികൾ ആയി മാറിയവരാ. കുമ്പസാരം, കുർബാന സ്വീകരണം ഇതൊക്കെ തന്നു പരിപോഷിപ്പിച്ച് വളർത്തി. പക്ഷേ എവിടെയൊക്കെയോ പിന്നോട്ട് പോയി. നീ എൻ്റെ മകനല്ല എന്ന് പറയത്തക്ക വിധത്തിൽ, പറഞ്ഞില്ലെങ്കിലും അങ്ങനെ ദൈവം ചിന്തിക്കുന്ന വിധത്തിൽ, പ്രിയ ദൈവ പൈതലെ, നീ നിന്റെ ജീവിതം ദൈവത്തിൽ നിന്ന് പിന്നോക്കം പോയിട്ടുണ്ടെങ്കിൽ നീ വിലയിരുത്തേണ്ടതാണ്. പിന്നീട് 33-ാമത്തെ അധ്യായത്തിൽ കുറച്ച് അയവ് വരുന്നുണ്ട്. അതിന് കാരണം ഇവര് ഇങ്ങനെ മോശ ജനത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ദൈവം മനസ്സ് മാറ്റി. അതാണ് നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ വായിച്ചു കേൾക്കുന്നത്. പക്ഷേ അങ്ങനെ മോശ ഇറങ്ങി വരുമ്പോൾ ദൈവത്തോട് ജനത്തിന് വേണ്ടി സംസാരിച്ച മോശ പോലും പ്രകോപിതനായി കോപിച്ചു. മോശ കോപിച്ചു. മോശ വാദിച്ച മോശ 32-ാം അധ്യായം 11, 12, 13 വാക്യങ്ങളിൽ ജനത്തിന് വേണ്ടി സംസാരിച്ച മോശ 32-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ മോശയുടെ കോപം ആളിക്കത്തി എന്നാ പറയാം. അങ്ങനെ മോശ അവരുടെ ആ കാളക്കുട്ടിയെ, സ്വർണ്ണ കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയെ അത് നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് പിന്നെ വീണ്ടും ജനത്തോട് ദൈവം കരുണ കാണിക്കാൻ ഇടവരുന്നത് അവര് മോശയ്ക്കും വേണ്ടി ദൈവം മേഘസ്തംഭത്തിൽ ഇറങ്ങി വന്ന് മോശയ്ക്ക് ദൈവസാന്നിധ്യം അറിയിച്ചപ്പോൾ ജനം കുമ്പിട്ടാരാധിച്ചപ്പോഴാണ് ദൈവം നിന്റെ ജനം എന്ന് പറഞ്ഞത് ജനം എന്ന് മാറ്റിപ്പറയുന്നുണ്ട്. അത് 33-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിലാണ്. എൻ്റെ ജനമെന്ന് പറഞ്ഞിരുന്നത് നിന്റെ ജനമെന്നുമായി എന്ന് മാറി പിന്നെ വെറും ജനം എന്ന് പറയുന്നുണ്ട്. സ്വന്തമായി തീരാനായിട്ടുള്ള ചില നടപടികളിലൂടെ അവർ പോവുകയാണ്. ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം. എൻ്റെ ജനമെന്ന് പറഞ്ഞിരുന്നത് നിന്റെ ജനമായി, പിന്നെ നിന്റെ എന്ന് മാറ്റി ജനം എന്ന് പറയാൻ തുടങ്ങി. അതിന് കാരണം ജനം വീണ്ടും കുമ്പിട്ട് ആരാധിക്കാൻ തുടങ്ങി. അവർ അവരുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചു. അവരങ്ങനെ ദൈവം പറയുന്നുണ്ട്, അത് 33-ാമത്തെ അധ്യായത്തിലാണ്, 3-ാമത്തെ വാക്യത്തിൽ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ വരണില്ല. അങ്ങനെ പറഞ്ഞു ദൈവം, ഞാൻ നിങ്ങളുടെ കൂടെ വരണില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ജനം തങ്ങളുടെ നടപടികളിൽ മാറ്റം ഉണ്ടായത്. ഇല്ലേ, പല കാര്യങ്ങളും നടക്കുന്നില്ല. അപ്പോഴാണ് എനിക്കെന്തോ കുഴപ്പമുണ്ട്, ദൈവത്തിന് ഞാൻ അകലെയാണ് എന്ന് തോന്നിയിട്ട് പലരും തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ ദൈവം തീരുമാനം മാറ്റുന്നൊരു സംഭവം യോന പ്രവാചകന്റെ പുസ്തകത്തിൽ അറിയാം. യോന 3-ാമത്തെ അധ്യായത്തിലാണ്. യോന നിനവേക്കാരോട് ചെന്നിട്ട് ഒരു സ്നേഹപ്രകടനങ്ങളൊന്നുമില്ല, ചെന്നിട്ട് പറയാണ് 40 ദിവസം കഴിയുമ്പോൾ നിനവെ നശിക്കും.
40 ദിവസം കഴിയുമ്പോൾ നിനവേ മക്കളെ, നിങ്ങൾ ഞാൻ പറഞ്ഞ കേൾക്ക് മക്കളെ, ഒന്ന് ശ്രദ്ധിക്ക് മക്കളെ, അങ്ങനെ ഒന്നുമില്ല, ഒരു സ്നേഹപ്രകടനങ്ങളുമില്ല, അനുനയിപ്പിച്ചുള്ള സംസാരമില്ല, കാര്യം നേരെ ചൊവ്വ അങ്ങ് നോക്കി പറയുകയാണ്. അപ്പൊ ജനം ഉടനെ ചെറിയവരും വലിയവരും രാജാവും എല്ലാവരും ചേർന്ന് ചാക്കുടുത്ത് ചാരം പൂശി ചാരത്തിലിരുന്ന് അവർ അനുതപിച്ചു. അപ്പോ അങ്ങനെ ചെയ്താൽ ദൈവം തൻ്റെ ശിക്ഷയിൽ നിന്ന് നമ്മളെ താൻ പിൻവലിച്ചേക്കാം, ശിക്ഷ പിൻവലിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അവർ അത് ചെയ്യുന്നത്. അപ്പോ ദൈവം മനസ്സ് മാറ്റുന്ന സംഭവം അത് യോനാ പ്രവാചകന പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യത്തിലാണ്. അപ്പോ പ്രിയ ദൈവപൈതലേ, നമ്മളിങ്ങനെ അനുനയിപ്പിച്ച് അനുനയിപ്പിച്ച് കുമ്പസാരിപ്പിച്ച് കുർബാനയൊക്കെ തന്ന് ഇങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് വളർത്തി വളർത്തി സഭയിലൂടെ വളർത്തി, എന്നിട്ടും പിന്നോക്കം പോയിട്ടും നമ്മുടെ അപ്പനമ്മമാർ പുറകെ നടന്ന് മക്കളെ, കുഞ്ഞേ, വാവേ, നീ വാട മക്കളെ എന്ന് പറഞ്ഞ് പുറകെ നടക്കുമെന്ന് വിചാരിക്കണ്ട. നീ ഇനി തിരിച്ചു വരണം, നീ തന്നെ തീരുമാനിക്കണം. ഒരു കൊച്ച് 13 വയസ്സുള്ള ഒരു കുഞ്ഞ്, അവൻ ഇന്നലെ അവന് കുരിശിൻ്റെ വഴി കൂടണം. കുരിശിൻ്റെ വഴി കൂടാൻ വേണ്ടി കുമ്പസാരിച്ചിട്ട് വരാമെന്ന് കരുതി കുമ്പസാരിക്കാൻ വന്നപ്പോൾ അവിടെ കുറേ ആളുകൾ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ മലയാള കുമ്പസാരത്തിലാണ് കുറേ ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ അവനെന്ത് ചെയ്യും? അപ്പോൾ അവന് വേഗം കുരിശിൻ്റെ വഴിക്ക് പോകണം എന്ന് വിചാരിച്ചിട്ട് അവൻ 13 വയസ്സുള്ള ആള്, വേറെ അച്ഛൻ അവിടെ ഉണ്ട്, ഇംഗ്ലീഷിൽ, മലയാളിയല്ല, അപ്പോൾ ഇംഗ്ലീഷിൽ കുമ്പസാരിക്കാം എന്നവൻ വിചാരിച്ചിട്ട് അവൻ അങ്ങനെ ചെന്നതാണ്. പക്ഷേ അവൻ ചോദിച്ചത്, അച്ഛാ മലയാളം അറിയോ എന്നിട്ട് ചോദിച്ചു. അപ്പോൾ അച്ഛന് മലയാളം അറിയില്ല, ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഉടനെ മാറി. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഒരു 13 വയസ്സുള്ളൊരു കുഞ്ഞിന് ഭാഷ പ്രശ്നമല്ല, എനിക്ക് കുമ്പസാരിക്കണം. ഭാഷ പ്രശ്നമല്ല, എനിക്ക് കുമ്പസാരിക്കണം. അപ്പോ നമ്മളോ എത്ര എക്സ്ക്യൂസാണ് പറയുന്നത്. ഇല്ല, വിദേശത്തൊക്കെ പോകുന്നവര് എനിക്ക് ഭാഷ അറിയില്ല, അതുകൊണ്ട് ഒരു കുറച്ചൊക്കെ ഇംഗ്ലീഷൊക്കെ പഠിച്ച് കുമ്പസാരിക്കാൻ സാധിക്കും വേണമെങ്കിൽ. കാരണം ഈശോ മിശിഹായുടെ കുരിശ് മരണത്തിൻ്റെ യോഗ്യതയാൽ നമുക്ക് തരുന്ന പ്രസാദവരത്തിന്, ദൈവത്തിൻ്റെ രക്ഷയ്ക്ക്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്താൽ നമ്മൾ പരിശ്രമിക്കും. നമുക്കിതിന് പ്രാധാന്യമില്ലെങ്കിൽ നമ്മൾ പരിശ്രമിക്കില്ല. നമ്മൾ പരിശ്രമിക്കണം മക്കളെ. നമ്മൾ ദൈവത്തിൻ്റെ കാര്യത്തിന് ശ്രദ്ധ കൊടുക്കണം. ദൈവം നമ്മളെ മാറ്റി വിളിക്കരുത്. എൻ്റെ ജനം, എൻ്റെ പ്രിയ പൈതൽ എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മളെ ദൈവത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. ഇങ്ങനെ ഈ ശിഷ്യന്മാർ പഴയ പണിക്ക് പോയി. ഈശോയുടെ മരണശേഷം അവർ മീൻ പിടിക്കാൻ പോയി. അവർ പക്ഷേ അവർ വേറെ ആരെയും ആരാധിക്കാൻ പോഞ്ഞത് കൊണ്ടാകാം ഉദ്ധിതനായ ഈശോ തിരിച്ചു വന്നിട്ട് അവരെ വിളിക്കും, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? ഇല്ല, പഴയ പണിക്ക് പോയവര് ദൈവത്തെ വിട്ടുപേക്ഷിച്ചു എന്നർത്ഥമില്ല.
അവർ മറ്റു ആരാധനയ്ക്ക് പോയി എന്നർത്ഥമില്ല. അവർ ദൈവത്തിൻ്റെ കൂടെ തന്നെ ഉള്ളത് കൊണ്ടായിരിക്കാം കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? നമുക്ക് കർത്താവിനെ വിടരുത് മക്കളെ. കർത്താവിൻ്റെ കൂടെ നിൽക്കാം. കർത്താവിൻ്റെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. കർത്താവ് തന്നെപ്പോലെ തന്നോട് തന്നെ നമ്മളെ ചേർത്ത് നിർത്തും. മക്കളെപ്പോലെ അനുഗ്രഹിക്കും. മക്കളെങ്കിൽ അവകാശികളുമാണ്. നമുക്ക് അവകാശം എടുത്തു തരും. ഈ ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ നമുക്ക് ഇസ്രായേൽ ജനത്തെ അവരെ കുമ്പിട്ട് ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അവരെ അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം അനുഗ്രഹം വിതറട്ടെ. ഈസ്റ്റർ ഗിഫ്റ്റ് നമുക്ക് നൽകട്ടെ. ജോലി ലഭിക്കട്ടെ, കുഞ്ഞുങ്ങൾ ലഭിക്കട്ടെ, കടബാധ്യത മാറട്ടെ, ഭവന നിർമ്മാണം പൂർത്തീകരിക്കപ്പെടട്ടെ. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ നാളുകളിൽ അനുഗ്രഹമായി വന്ന് ഭവിക്കട്ടെ.